നല്ല ചൂട് കട്ടൻ കാപ്പി ആസ്വദിച്ച് കുടിക്കുന്നവരാണ് നമ്മൾ മലയാളികളെല്ലാം. ഉറക്കമെഴുന്നേറ്റാൽ അല്ലെങ്കിൽ നല്ല മഴയത്തൊക്കെ ചൂടുള്ള കട്ടൻ കാപ്പി കിട്ടിയാൽ ആഹാ, അത് അന്തസ്. എന്നാൽ കാപ്പി പ്രേമികളുടെ ആരോഗ്യത്തെ അപകടത്തിലാക്കുന്ന തരത്തിൽ ഒരു സംഘം ഇപ്പോൾ കാപ്പിക്കുരുവിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ സത്തെടുത്തതിന് പിന്നാലെ അത് കളയുന്ന വേസ്റ്റ് കേരളത്തിലെത്തിച്ച് പൊടിച്ച് പാക്കറ്റുകളിലാക്കി വിതരണം നടത്തുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. നല്ലതേത് ചീത്തയേത് എന്ന് തിരിച്ചറിയാനാകാത്ത തരത്തിൽ കാപ്പിപ്പൊടിയും കുരുമുളക് പൊടിയുമൊക്കെ ഇന്ന് മാർക്കറ്റിൽ എത്തിക്കുന്നു എന്നാണ് വിവരങ്ങൾ. മായം കലർന്ന കാപ്പിപ്പൊടി വയറിനുള്ളിലെ ദഹന പ്രശ്നങ്ങൾക്കും ക്യാൻസർ ഉൾപ്പെടെയുള്ള ഗുരുതരമായ രോഗങ്ങൾക്കും കാരണമാകും എന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. അതായത് കർണാടകയിൽ പ്രവർത്തിക്കുന്ന സുഗന്ധവിളകളുടെ സത്തെടുക്കുന്ന ഫാക്ടറികളിൽ വേസ്റ്റായി തള്ളുന്ന കുരുമുളക്, കാപ്പിക്കുരു എന്നിവയുടെ അവശിഷ്ടങ്ങളാണ് കേരളത്തിലേക്ക് വലിയ തോതിൽ എത്തിച്ച് കച്ചവടം നടത്തുന്നത്. ഇതിൽ ഒറിജിനൽ കാപ്പിക്കുരു അല്ലെങ്കിൽ കുരുമുളക് എന്നിവ പൊടിച്ചതിന് പിന്നാലെ വരുന്ന അവശിഷ്ടങ്ങൾ കത്തിച്ച് കളയേണ്ട ഒന്നാണ്. എന്നാൽ അതൊന്നും ചെയ്യാതെ ഇന്ന് അത്തരം അവശിഷ്ടങ്ങൾ പോലും പാക്കറ്റിലാക്കി വൻ തോതിലാണ് മുന്തിയനം പേരുകളൊക്കെ നൽകി ജനങ്ങളെ ആകൃഷ്ടരാക്കി വിൽപ്പന നടത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. മുൻകാലങ്ങളിൽ കാപ്പിക്കുരുവിന്റെ വേസ്റ്റൊക്കെ കാലിത്തീറ്റ കമ്പനികൾ വാങ്ങിയിരുന്നു. എന്നാൽ വിപണിയിൽ കാപ്പിക്കുരുവിനും അല്ലെങ്കിൽ കുരുമുളകിനുമൊക്കെ വില വർദ്ധിച്ചതോടെയാണ് മാഫിയ സംഘം ഇതും പൊടിയാക്കി പൊടിച്ച് വിപണിയിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതെന്നാണ് വിവരങ്ങൾ. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് ഇപ്പോൾ കേരളത്തിലേക്ക് ഇവ എത്തിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന കർശനമാക്കണമെന്ന് ഭക്ഷ്യോപദേശക വിജിലൻസ് സമിതി അംഗം എ ബി ഐപ്പാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മായം കലർന്ന കാപ്പിപ്പൊടിയും കുരുമുളക് പൊടിയുമൊക്കെ കണ്ടെത്തി എത്രയും വേഗം നടപടി എടുക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതേസമയം കാപ്പിയിൽ സാധാരണയായി മായം ചേർക്കുന്ന വസ്തുക്കളാണ് ചിക്കറി, കരാമൽ, ഈന്തപ്പഴം എന്നിവ. ഇവ സാധാരണയായി കാപ്പിക്കുരു പൊടിക്കുന്നതിന് മുൻപാണ് അതിൽ കലർത്തുന്നത്. ഈ മിശ്രിതം പൊടിച്ചു കഴിഞ്ഞാൽ ദൃശ്യ പരിശോധനയിലൂടെ ഇവയിൽ ഏതെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്തുന്നത് പോലും ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാൽ പോലും ഈ മായം ചേർക്കുന്ന വസ്തുക്കൾക്കെല്ലാം കാപ്പിക്കുരുവിൽ നിന്ന് വ്യത്യസ്തമായ ഗുണങ്ങളുണ്ട്. കൂടാതെ കാപ്പിയുടെ ഗുണനിലവാരം നിർണ്ണയിക്കാൻ ചില പരീക്ഷണങ്ങളൊക്കെ നമുക്ക് നടത്താൻ കഴിയും. അതിലൊന്നാണ് പിഞ്ച് ടെസ്റ്റ്. അതായത് അല്പം കാപ്പിയെടുത്ത് വിരലുകൾക്കിടയിൽ ഞെക്കുക. കേക്ക് പോലുള്ള ഒരു സ്ഥിരതയുള്ള പിണ്ഡം രൂപപ്പെടുകയാണെങ്കിൽ അതിൽ ചിക്കറി ചേർത്തിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം കാപ്പിത്തരികൾ കടുപ്പമുള്ളതും വലുതുമാണ്, അവ ഒരുമിച്ച് പറ്റിപ്പിടിക്കില്ല. എന്നിരുന്നാലും ചിക്കറിത്തരികൾ ചെറുതും മൃദുവായതുമൊക്കെയാണ്, പരസ്പരം പറ്റിപ്പിടിക്കാനുള്ള പ്രവണത കാണിക്കുന്നു. അതിനാൽ തന്നെ കാപ്പിയിലെ തരികൾ ഒരുമിച്ച് പറ്റിപ്പിടിക്കുകയാണെങ്കിൽ അത് മിക്കവാറും കാപ്പിയല്ല എന്നത് മനസ്സിലാക്കുക. ഇനി അടുത്തത് ജലത്തുള്ളി പരിശോധനയാണ്. അതായത് ഒരു പ്ലേറ്റിൽ ഒരു നുള്ളു കാപ്പിപ്പൊടി വയ്ക്കുക, അതിൽ ഒരു തുള്ളി വെള്ളമിടുക. അത് വെള്ളം പെട്ടെന്ന് ആഗിരണം ചെയ്ത് മൃദുവാക്കുകയാണെങ്കിൽ അതിൽ ചിക്കറി അടങ്ങിയിരിക്കുന്നു. വെള്ളം ആഗിരണം ചെയ്യാൻ സമയമെടുക്കുകയും കഠിനമായി തുടരുകയും ചെയ്താൽ അത് കാപ്പിയാണ്. ഇനി മറ്റൊന്ന് ടംബ്ലർ ടെസ്റ്റാണ്. ഒരു സുതാര്യമായ ഗ്ലാസ് എടുത്ത് അതിൽ വെള്ളം നിറയ്ക്കുക.
ഒരു നുള്ളു കാപ്പിപ്പൊടി അതിൽ സൗമ്യമായി ഇടുക. പൊടി കുറച്ചു നേരം പൊങ്ങിക്കിടന്ന് മുങ്ങുകയാണെങ്കിൽ അത് കാപ്പിയാണ്. പൊടി പെട്ടെന്ന് താഴുകയാണെങ്കിൽ അത് ചിക്കറിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിത്തോ ആണെന്ന് വ്യക്തം. തവിട്ടല്ലെങ്കിൽ മഞ്ഞ നിറം പെട്ടെന്ന് വ്യാപിക്കുകയാണെങ്കിൽ അതിൽ കരാമൽ അല്ലെങ്കിൽ ചിക്കറി അടങ്ങിയിരിക്കുന്നു. രാജ്യാന്തര തലത്തിൽ കാപ്പിക്കുരു ക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ വില വീണ്ടും വർദ്ധിക്കുമെന്നതാണ് സൂചനയാകുന്നത്. വില വർദ്ധിക്കുന്നതോടെയാണ് കാപ്പിപ്പൊടിയിൽ മായം കലർത്തി എത്തിക്കുന്നത്. ഒരു വർഷത്തിലേറെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു കാപ്പിപ്പൊടിക്ക്. എന്നാൽ ഇപ്പോൾ വില കൂടിയിരിക്കുകയാണ്. വില കൂടിയതോടെ പലരും കാപ്പി കൃഷിക്ക് നീക്കം തുടങ്ങിയെങ്കിൽ വിളവ് ലഭിക്കാൻ വർഷങ്ങൾ എടുക്കുമെന്നതിനാൽ തന്നെ ഉടനൊന്നും തന്നെ ഇവർക്ക് പ്രയോജനം ലഭിക്കില്ല. അതേസമയം കാപ്പിപ്പൊടി വില ഇപ്പോൾ കുതിച്ചുയരുകയാണ്. നാനൂറിൽ നിന്ന് എഴുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപ വരെ വർദ്ധിച്ചിരിക്കുന്നു. അതായത് വൻകിട കമ്പനികളുടേതിന് ആയിരം രൂപയാകും. ഇതോടെ കാപ്പിപ്പൊടിയിൽ വൻതോതിൽ കൃത്രിമം കലർത്തുന്നതായിട്ടാണ് പരാതി വരുന്നത്. അതായത് ചിക്കറിയുടെ അളവ് വർദ്ധിപ്പിച്ചും തൊണ്ട് വറുത്തുപൊടിച്ചും ചേർത്തും ലാഭം കൊയ്യുകയാണ് ഇക്കൂട്ടർ. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനകൾ ഒരിടത്തും ഇല്ലാത്തത് തന്നെയാണ് ഇത്തരം മാഫിയകൾ തഴച്ചു വളരാൻ കാരണവും. News desk Karma News.